നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി സമരത്തിലേക്ക്. കേരള സർക്കാർ അങ്ങാടിപ്പുറം പഞ്ചായത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി സമരത്തിനൊരുങ്ങുന്നത്.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ജീവനക്കാരിൽ ഭൂരിഭാഗം പേരും സ്ഥലം മാറ്റിയിട്ട് പകരം ആളെ കിട്ടാത്തൊരു സ്ഥിതിവിശേഷമാണ്. പൊതുജനം വരുമ്പോൾ അവിടെ നോക്കുകുത്തികളായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾക്കുള്ളത്. കാരണം ജനങ്ങൾക്ക് കൃത്യമായിട്ട് സേവനം കൊടുക്കാൻ പറ്റുന്നില്ല, വലിയ പ്രതിസന്ധിയിലാണുള്ളത്. ഇത് ഒരു സൂചനമായിട്ടാണ് മുപ്പതാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ സമരം, സത്യാഗ്രഹ സമരം നടത്തുന്നത്. ഇത് പരിഹാരമായിട്ടില്ലെങ്കിൽ റിലേ സമരമടക്കമുള്ള അനിശ്ചിതകാല സമരത്തിലേക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ തുടങ്ങും. അതാണ് അറിയിക്കാനുള്ളത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി പൊതുജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി മെമ്പർമാർ തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ ടീച്ചറുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ പെരിന്തൽമണ്ണയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലവിൽ പല വകുപ്പുകളിലും ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ തങ്ങളുടെ മുൻപിലെത്തുന്ന പൊതുജനങ്ങൾക്ക് എന്തു മറുപടി നൽകുമെന്ന വിഷമത്തിലാണ് ഭരണസമിതി നേതൃത്വമെന്ന് പ്രസിഡന്റ് സഹീദ ടീച്ചർ പറഞ്ഞു. ഈ സമരം കൊണ്ട് സർക്കാർ സ്ഥലം മാറ്റപ്പെട്ട ജീവനക്കാർക്ക് പകരക്കാരെ നിയമിക്കുന്നില്ലെങ്കിൽ മെമ്പർമാരുടെ അനിശ്ചിതകാല സത്യാഗ്രഹവും ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കലും പറഞ്ഞു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ആകെ പതിനാറ് സ്ഥിരം ജീവനക്കാരാണുള്ളത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കം മൂന്ന് പേർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വേറെയുമുണ്ട്. ഇതിൽ ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി, അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കം പതിനേഴ് ജീവനക്കാരെയാണ് കൂട്ടത്തോടെ സ്ഥലം മാറ്റിയത്. പരാതിയുമായി ഉദ്യോഗസ്ഥ മേധാവികളെ സമീപിച്ചപ്പോൾ പകരക്കാരെ ഉടൻ നിയമിക്കുമെന്നും അവർ വരുന്ന മുറക്ക് മാത്രമേ സ്ഥലം മാറ്റപ്പെട്ടവർ റിലീവ് ചെയ്തു പോവുകയുള്ളൂ എന്നുമാണ് മറുപടി കിട്ടിയത്. എഞ്ചിനീയറും സ്ഥലം മാറ്റം ലഭിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. വ്യാപാരികളുടെ ലൈസൻസ് പുതുക്കലും പുതിയത് എടുക്കലുമായി പഞ്ചായത്ത് ഓഫീസിൽ വരുമ്പോൾ കാര്യങ്ങൾ നടക്കാതെ ഭരണസമിതി അടക്കമുള്ളവർ കഷ്ടപ്പെടുകയാണ്. പൊതുജനങ്ങൾക്ക് കെട്ടിട നമ്പറുകൾ ലഭിക്കാതെയും ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ നടപടികൾക്ക് കഴിയാതെയും മറ്റു ദൈനംദിന കാര്യങ്ങൾ ഒന്നും നടക്കാതെയും ദുരിതമനുഭവിക്കുകയാണ് പൊതുജനങ്ങൾ. പഞ്ചായത്തിന്റെ നടപ്പ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്രൊജക്ടുകളുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട് തുടർ പ്രവർത്തനങ്ങളും സ്തംഭിച്ചു നിൽക്കുകയാണ്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനു പകരം സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിന്റെ പഞ്ചായത്തിലെ മെമ്പർമാർ ഈ അവസരം മുതലാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സമരം സംഘടിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഭരണസമിതി ആരോപിച്ചു. പഞ്ചായത്തിലുണ്ടായിരുന്ന ജീവനക്കാരെ സ്വസ്ഥമായും സ്വൈരമായും സ്വതന്ത്രമായും ജോലിയെടുക്കുവാൻ സമ്മതിക്കാതെ കഷ്ടപ്പെടുത്തുന്ന നിലപാടാണ് സി പി എമ്മിന്റെ പ്രധാന മെമ്പർമാർ സ്വീകരിക്കുന്നതെന്നും ഭരണപക്ഷ മെമ്പർമാർ ആരോപിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.